എങ്ങാനും ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് അല്ലെങ്കിൽ HIV നമ്മുടെ ശരീരത്തിലേക്ക് എത്തിയാൽ പിന്നെ പെട്ടു. പിന്നെ കാലങ്ങളോളം ഈ HIV-യെയും വഹിച്ച് നമ്മൾ നടക്കണം. HIV-യെ പേറി നിൽക്കുന്നൊരു വാഹനമായിട്ട് നമ്മൾ മാറും. സമൂഹത്തിലും മറ്റും ഇറങ്ങിച്ചെല്ലാനൊക്കെ ഒരുപാട് വൈമനസ്യങ്ങളും മറ്റും അതിൻ്റെ ഒന്നും ആവശ്യമില്ലെങ്കിലും ഉണ്ടാവാനും സാധ്യതയുണ്ട്. HIV വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് ഈ വേൾഡ് എയ്ഡ്സ് ഡേയിൽ ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ എയ്ഡ്സ് ഡേയിലെ സന്ദേശങ്ങൾ നൽകൽ പൂർണ്ണമാവില്ല. തീർച്ചയായിട്ടും HIV ഉണ്ടോ എന്നറിയാൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് HIV test നടത്തുക എന്നുള്ളതാണ്. ലോകത്തൊരു മനുഷ്യന് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം, ഏറ്റവും ഭീതിയോടെ നോക്കുന്നൊരു കാര്യം HIV test ചെയ്യാമെന്ന് പറയാൻ പറ്റും. പലപ്പോഴും മെഡിക്കലൊക്കെ എടുക്കുന്ന കാര്യത്തിൽ ഈ HIV test വരുന്നതും കാത്ത് ഇങ്ങനെ ഭീതിയോടെ ആശങ്കയോടെ നിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഒരു ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം നമുക്ക് HIV positive ആണോ അല്ലേ എന്നുള്ളത്. ഇന്ന് ലൈംഗികപരമായിട്ട് ഇടപെടലുകൾ ഇന്ന് മറ്റു കാലങ്ങളെക്കാളും ഒരുപാട് കോമണാണ്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ പാർക്കുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇന്ന് അതൊന്നും ആൾക്കാരെ കണ്ടാൽ പോലും ചമ്മലില്ലാത്ത അത്രയും സാഹചര്യത്തിലേക്ക് നമ്മൾ നീങ്ങിയിട്ടുണ്ട്. പക്ഷേ സേഫ് അല്ലാത്ത സെക്ഷൽ പ്രാക്ടീസ് ചിലപ്പം HIV വരുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്? സേഫായിട്ടുള്ള കോണ്ടം ഉപയോഗിച്ചുകൊണ്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇന്ന് HIV positive ആവാൻ ഏറ്റവും കൂടുതൽ കാരണമാവുന്നത് ഡ്രഗ് അബ്യൂസാണ്. പലപ്പോഴും നമ്മുടെ കൗമാരക്കാരുടെ ഇടയിലൊക്കെ ഇന്ന് മയക്കുമരുന്നും മറ്റും ഇഞ്ചക്റ്റബിൾ രൂപത്തിൽ ഉപയോഗിക്കുമ്പോൾ ഒരേ സിറിഞ്ച് തന്നെ പലരും കൺവേ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ആ ഒരു സിറിഞ്ച് കൈമാറ്റം ഇന്ന് ഒരുപാട് HIV പോസിറ്റീവായ ആൾക്കാരെ സൃഷ്ടിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഒരുപാട് ചെറുപ്പക്കാരിൽ HIV വരാൻ ഏറ്റവും കൂടുതൽ കാരണമാവുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ അതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഡ്രഗ്സ് ഉപയോഗിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ഒരു സിറിഞ്ച്, ഒരാൾ ഉപയോഗിച്ച സിറിഞ്ച് മറ്റൊരാൾ ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ എല്ലാ സിറിഞ്ചും പെട്ടെന്ന് തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നിർവീര്യമാക്കി കളയും. അത്തരം ഒരു കാരണം ഒരു കുട്ടി ഒരു സിറിഞ്ചിൽ കുറച്ചെടുക്കും, ആ ഒരു ഡോസ് എടുത്ത് വെച്ചാൽ അടുത്ത കുട്ടി ഇങ്ങനെ വെച്ച് വെച്ച് പോകുന്ന സാഹചര്യത്തിൽ ഇതിലെങ്ങാനും ഒരു കുട്ടിക്ക് HIV അവരുടെ രക്തത്തിലുണ്ടെങ്കിൽ അതിവർ ഈ സിറിഞ്ചിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ ആ വെക്കുന്നവർക്കെല്ലാം HIV positive ആകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എങ്ങാനും ഒരു HIV പോസിറ്റീവായ ഒരാളുമായി ബന്ധപ്പെട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവരുമായിട്ട് ഒരു ശാരീരികമായിട്ടുള്ള മറ്റെന്തെങ്കിലും ഒരു ബന്ധത്തിലേർപ്പെട്ടു, അവരുടെ ശാരീരിക സ്രവങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായി, എനിക്ക് HIV വരുമോ എന്നുള്ള ആശങ്ക ഉള്ള ഒരു സാഹചര്യത്തിൽ എന്താ ചെയ്യേണ്ടത്? അവർക്ക് പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് ഉണ്ട്. അതൊരു ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസായിട്ട് കൊടുക്കുന്ന ചില മെഡിസിൻസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം എന്താക്കാൻ പറ്റും, ഈ HIV നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത് തുടക്കത്തിലാണെങ്കിൽ തടയാൻ പറ്റും എന്നുള്ളതാണ്. HIV പോസിറ്റീവായ ഒരു അമ്മക്ക് കുട്ടിക്ക് ഒരു കുട്ടിയെ ജനിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും. പക്ഷേ അവർക്ക് ഈ HIV load കുറക്കാൻ സഹായിക്കുന്ന, HIV വൈറസിനെ നിർവീര്യമാക്കാൻ ചെയ്യുന്ന ആൻറ്റി റെട്രോ വൈറൽ മെഡിക്കേഷൻസ്, തീർച്ചയായിട്ടും ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ. ഒരാൾക്ക് രക്തം കൊടുക്കുമ്പം അതിൽ HIV positive ആണോ എന്നുള്ളത് സ്ഥിരീകരിക്കണം. HIV test ചെയ്തിട്ട് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. ആ സ്ഥിരീകരണത്തിന് ശേഷം മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വഴി HIV പകരാനുള്ള സാധ്യതയുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പണ്ടെങ്ങാണ്ട് കൊടുത്തൊരു ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ്റെ പേരിൽ ഇന്നും HIV പോസിറ്റീവായിട്ട് സഫർ ചെയ്യുന്ന ഒരു സഹോദരിയെ നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. തീർച്ചയായിട്ടും HIV-യെക്കുറിച്ചുള്ള ഒരുപാട് റിസോഴ്സുകളും മറ്റൊക്കെ ഇന്ന് നമുക്ക് ലഭ്യമാണ്. അതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് HIV-യിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. Prevention is better than cure. മറന്നു പോകരുത്. ബൈ.